കോട്ടയം കാഞ്ഞിരപ്പള്ളിയിൽ ബസ്സിൽ നിന്ന് വിദ്യാർത്ഥി വീണ സംഭവത്തിൽ ഡ്രൈവർക്കെതിരെ നടപടിക്കൊരുങ്ങി മോട്ടോർ വാഹന വകുപ്പ്. ഡ്രൈവർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ ലൈസൻസ് റദ്ദാക്കും. അപകടമുണ്ടാക്കിയ വാഴയിൽ ബസ് ഡ്രൈവർ അർജുൻ പി ചന്ദ്രനെതിരെ കാഞ്ഞിരപ്പള്ളി പോലീസ് കേസെടുത്തിരുന്നു. ജോസി ബാബു ചേരുന്നു. ജോസി, വിശദീകരണം ചോദിക്കൽ മാത്രമേ ഉള്ളൂ, മറ്റെന്ത് നടപടിയിലേക്ക് കടക്കുമെന്നാണ് പറയുന്നത്? വിവരങ്ങൾ.
ധന്യ, കഴിഞ്ഞ ദിവസം കാഞ്ഞിരപ്പള്ളി പേട്ടക്കവലയിലാണ് ഈ സംഭവം ഉണ്ടായത്. സ്കൂൾ വിദ്യാർത്ഥി ബസ് ഇറങ്ങുന്നതിന് മുമ്പ് ബസ് മുന്നോട്ടെടുക്കുകയും വിദ്യാർത്ഥി റോഡിലേക്ക് തെറിച്ചു വീഴുകയുമായിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ആ കുട്ടി വലിയ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടത്. അതിന്റെ CCTV ദൃശ്യങ്ങൾ ഏറെ പേടിപ്പെടുത്തുന്നതായിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടിയുടെ ഭാഗത്തുനിന്നും പരാതിയൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ കൂടിയും സ്വാഭാവികമായി പോലീസ് കേസെടുക്കുകയായിരുന്നു. സ്വാഭാവിക നടപടിക്രമങ്ങളുടെ ഭാഗമായി പ്രഥമ ദൃഷ്ട്യാ പോലീസ് കേസെടുത്തു. ഡ്രൈവർക്കെതിരെ അലക്ഷ്യമായ ഡ്രൈവിങ്ങിന് കേസെടുക്കുകയും വാഴയിൽ നിന്ന സ്വകാര്യ ബസ് കാഞ്ഞിരപ്പള്ളി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് മോട്ടോർ വാഹന വകുപ്പും ഈ വിഷയത്തിൽ ഇടപെടുന്നത്. ഈ വാഹനമോടിച്ച നിതീഷിനെതിരെ നടപടിക്ക് ഒരുങ്ങുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. നാളെ തിങ്കളാഴ്ച പ്രവൃത്തി ദിവസം കോട്ടയം RT ഓഫീസിലെത്തി ഈ അപകടം സംബന്ധിച്ച് വിശദീകരണം നൽകണം. അല്ലാത്ത പക്ഷം വിശദീകരണം തൃപ്തികരമല്ല എങ്കിൽ ഇയാളുടെ ലൈസൻസ് റദ്ദാക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിക്കുന്നത്. എന്തായാലും ഈ കുട്ടി ഇറങ്ങുന്നത് താൻ ശ്രദ്ധിച്ചിരുന്നില്ല എന്നതാണ് ഡ്രൈവറും അതോടൊപ്പം ജീവനക്കാരും പറയുന്നത്. നിരവധി കുട്ടികൾ ഈ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങാനുണ്ടായിരുന്നു. കുറച്ചുപേർ ഇറങ്ങിയ ശേഷം ഏറ്റവും അവസാനം ഈ കുട്ടി എടുത്ത സമയം പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് വാഹനം മുന്നോട്ടെടുക്കുകയും റോഡിലേക്ക് കുട്ടി വീഴുകയുമായിരുന്നു. ഭാഗ്യവശാൽ തല അടിച്ച് വീഴാതിരുന്നതും മറ്റ് ശരീരഭാഗങ്ങൾക്ക് പരിക്കേൽക്കാതെയും ഇരുന്നതിനാൽ കുട്ടി ഉടൻ തന്നെ ചാടി എണീറ്റ് ഓടി സമീപത്തെ കടയിലേക്ക് പോകുന്ന ദൃശ്യങ്ങൾ കാണാം. പിന്നീട് നടത്തിയ വൈദ്യപരിശോധനയിലും കുട്ടിക്ക് കാര്യമായ കുഴപ്പങ്ങളില്ല. പക്ഷേ ഇത്തരം സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കാൻ ഈ ഇടയുള്ള സംഭവങ്ങളാണ്. കാരണം ഈ സ്വകാര്യ ബസ് ജീവനക്കാരുടെ അമിത വേഗതയും അതോടൊപ്പമുള്ള അശ്രദ്ധയുമൊക്കെയും നിരന്തരം റിപ്പോർട്ട് ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ സ്വമേധയാ പോലീസ് കേസെടുക്കുകയും ചെയ്തത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പും വിഷയത്തിൽ ഇടപെടുന്നത്. ധന്യ.
ശരി ജോസി.